Ernakulam Angamaly അതിരൂപതയിലെ മുഴുവൻ വൈദികരുടെയും യോഗം വിളിച്ചിരിക്കുന്നത് സമവായം നടപ്പാക്കാനാണെന്ന സംശയം എങ്ങും ശക്തമാണ്. അങ്ങനെയെങ്കിൽ എന്താണ് സമവായം? ആരൊക്കെ തമ്മിലാണ് ധാരണ? ഇതിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? ഇക്കാര്യങ്ങൾ ഉന്നയിച്ച് എറണാകുളത്തെ സീനിയർ വൈദികൻ ഫാദർ ജോർജ് നെല്ലിശ്ശേരി. നിരോധിക്കപ്പെട്ട ജനാഭിമുഖ കുർബാനയുടെ മേൽ അൾത്താരാഭിമുഖ കുർബാനയുടെ ഒരു മേമ്പൊടിയിടാനുള്ള നീക്കമാണ് സമവായമെന്ന് ഫാദർ ജോർജ് നെല്ലിശ്ശേരി ചൂണ്ടിക്കാട്ടുന്നു. അങ്ങനെയെങ്കിൽ ഇതെങ്ങനെ സമവായമാകും? അച്ഛൻ ഇങ്ങനെ തുടരുന്നു. മാർ തട്ടിലും മാർ പാംപ്ലാനിയും ഇല്ലാത്ത വൈദിക സമിതി വിളിച്ചുകൂട്ടിയും 19-ന് വൈദിക സമ്മേളനം വിളിച്ചു ചേർത്തും പരിശ്രമിക്കുന്നത് സമവായം നടപ്പിലാക്കാനാണെന്നാണ് പറയുന്നത്. ഇവർ വിമതന്മാരുമായി മാത്രം ചർച്ച ചെയ്താണ് സമവായം ഉണ്ടാക്കുന്നത്. സിനഡ് തീരുമാനം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുന്ന വലിയ വിഭാഗം വിശ്വാസികളും ഒരുപക്ഷെ നിശബ്ദത പാലിക്കുന്ന കുറെ വൈദികരും ഇവിടെയുണ്ട്. എന്നാൽ ഏകീകൃത കുർബാന നടപ്പിലാക്കുന്നതിനെപ്പറ്റി ഇവർ ആരുമായും പിതാക്കന്മാർ കാര്യമായ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. രണ്ടു കൂട്ടരുമായും ചർച്ച നടത്തി രണ്ടു കൂട്ടരുടെയും ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എത്തുന്ന ധാരണയാണ് സമവായം. ഏകീകൃത കുർബാന എന്ന തീരുമാനം അങ്ങനെയൊരു ധാരണയുടെ പുറത്തായിരുന്നു. മുഴുവൻ അൾത്താരാഭിമുഖം വേണമെന്ന് പറഞ്ഞ ഒരു കൂട്ടരും മുഴുവൻ ജനാഭിമുഖം വേണമെന്ന് പറഞ്ഞ വേറൊരു കൂട്ടരും ചർച്ച നടത്തി ദൈവശാസ്ത്ര അടിസ്ഥാനമുള്ള ഒരു പൊതുധാരണയിലെത്തിയതിന്റെ ഫലമായിരുന്നു ഏകീകൃത കുർബാന. ഇപ്പോൾ പറയുന്ന സമവായത്തിന് എന്തെങ്കിലും പൊതുധാരണയുടെ അടിസ്ഥാനമുണ്ടോ? വിമതന്മാർ പറയുന്നു, മാർ തട്ടിലും മാർ പാംപ്ലാനിയും അംഗീകരിക്കുന്നു. എന്നിട്ട് ഇവരെല്ലാവരും കൂടി അത് വിശ്വാസികളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇതെങ്ങനെ സമവായമാകും? ഇനി എന്താണ് ഈ സമവായത്തിന്റെ ഉള്ളടക്കം? വിമതർ ജനാഭിമുഖ കുർബാന തുടരും, പക്ഷേ ആഴ്ചയിൽ ഒരിക്കൽ ഒരു കുർബാന അൾത്താരാഭിമുഖം അർപ്പിക്കും. എന്നുവെച്ചാൽ ജനാഭിമുഖത്തിന്റെ മേൽ അൾത്താരാഭിമുഖത്തിന്റെ ഒരു മേൻപൊടിയിടും. ആ മേൻപൊടിക്ക് കടുത്ത വ്യവസ്ഥകളാണ് വിമതർ വെച്ചിരിക്കുന്നത്. 1. ജനാഭിമുഖ കുർബാനയെ നിയമവിധേയമായി പ്രഖ്യാപിക്കണം. 2. വിമത വൈദികരുടെ പേരിലുള്ള എല്ലാ ശിക്ഷാ നടപടികളും പിൻവലിക്കണം. 3. അതിരൂപതാ ഭരണം വിമതരെ ഏൽപ്പിക്കണം, അഥവാ കള്ളനെ താക്കോൽ ഏൽപ്പിക്കണം. ചുരുക്കത്തിൽ അടുത്ത സിനഡിൽ തങ്ങളെ അലക്കി വെളുപ്പിച്ച് എടുക്കുക. അപ്പോൾ ഞങ്ങൾ ഒരു അൾത്താരാഭിമുഖത്തിന്റെ മേൻപൊടിയിടാം. എങ്ങനെയുണ്ട് ബുദ്ധി? അപ്പോൾ സിനഡ് തീരുമാനം, മാർപ്പാപ്പയുടെ തുടർച്ചയായ ആഹ്വാനങ്ങൾ, വിശ്വാസികളുടെ നിരന്തരമായ മുറവിളി, മണ്ണാങ്കട്ട. ഞങ്ങൾക്ക് വേറെ പണിയുണ്ടെന്ന മനോഭാവമാണ് അധികാരികളുടേതെന്ന് ഫാദർ ജോർജ് നെല്ലിശ്ശേരി തുറന്നടിക്കുന്നു.